ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു നാല് പേര് സ്റ്റേജിലേക്ക് ഒന്ന് വരുമോ? ഒരു നാ- ശിവ മാം ആൻഡ് മാമിന്റെ പേരോ? ദിവ്യ മാം. ഒരാൾ ഇവിടെ നിൽക്കാം ആൻഡ് മാം ശിവ മാം അവിടെ നിൽക്കാം കേട്ടോ. പെർഫെക്റ്റ്. ഒരാളും കൂടെ ആരും ഇല്ലേ? ലൈക്ക് കെ സർ, ആരും വരുന്നില്ല. സാർ വന്നാൽ നിങ്ങൾ ഒരാളും കൂടെ വരും കേട്ടോ. പിടി. ഒന്നുമില്ല, നമുക്ക് സാറിനെ ഗസ്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. ലൈക്ക് നോ പ്രോബ്ലം. ലൈക്ക് ആ ഒരാൾ ലൈക്ക് കമോൺ സാർ, നല്ലൊരു കൈ കൊടുത്തേ. Come on, come on, come on guys, ഒരാളും കൂടെ, ഒരാളും കൂടെ. ലൈക്ക് കമോൺ. ഓക്കെ, ഇപ്പൊ നമുക്ക് മാക്സിമം ആൾക്കാരെ കിട്ടി. Yeah, you can use this. Alright, ആളായി ആൾക്കാരെ വിളിക്കാം കേട്ടോ. Thank you ma'am. Like okay, എല്ലാവർക്കും ഒരു നല്ലൊരു കൈ കൊടുത്തേ. പെർഫെക്റ്റ്. ഇനി ആർക്കും നല്ല മോതിരം ഉണ്ടോ? ഉണ്ടോ? ഓക്കെ സർ, സാർ നല്ലൊരു മോതിരമുണ്ട്. Could you just remove them? ഒന്ന് റിമൂവ് ചെയ്യാൻ പറ്റുമോ? ആ ആ മോതിരം ഒന്ന് ഊരി തരുമോ? മോതിരം യാ ഒന്ന് ഊരിക്കേ. നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവില്ല, ഒരു മെന്റലിസ്റ്റ് മുമ്പിൽ പോയിട്ട് നുണ പറയാൻ പറ്റില്ല എന്ന് കേട്ടിട്ടുണ്ടോ? യാ. ആൻഡ് ഇവരെല്ലാരും ഇന്ന് നുണ പറയാൻ പോവാണ്. ആരാണ് നുണ പറയാ നുണ പറയുന്ന ആളിനെ ഞാൻ കണ്ടുപിടിക്കാൻ പോവാണ്. റെഡി അല്ലേ? Yeah, okay, perfect. Alright, perfect. സാറിന്റെ പേരെന്താണ്? റോണി സർ. റോണി സർ നല്ലൊരു മോതിരം തന്നിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. Thank you sir. Like and സാറിന്റെ പേരെന്താ? മനോജ് സർ. ഇതൊന്ന് പിടിക്കോ? ഞാൻ എന്താ ചോദിച്ചാൽ ഞാൻ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ പോയിട്ട് അങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കും. അപ്പൊ സാർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഈ മൂന്ന് പേരിൽ ഒരാൾക്ക് മൊബൈൽ കൊടുക്കും, I mean ഈ ഒരു റിംഗ് കൊടുക്കാം. ആ റിംഗ് കിട്ടുന്ന ആളില്ലേ, ആ റിങ്ങിനെ ഒളിപ്പിച്ച് വെക്കണം. ആർക്കും പാസ് ചെയ്യില്ല. തരുന്ന ആൾ, which is കിട്ടുന്ന ആൾ അതൊന്ന് ഒളിപ്പിച്ച് വെക്കുക. റെഡി അല്ലേ? എന്നിട്ട് ഞാൻ എന്ത് ചോദിച്ചാലും അതിന് നുണ പറയണം. ഓക്കെ അല്ലേ? റൈറ്റ്, ഓക്കെ. അപ്പൊ നല്ലൊരു കാര്യം കൊടുക്കാം എല്ലാവർക്കും. Alright, perfect. And now ഞാൻ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. സാർ റെഡിയാണോ? ഒരാൾക്ക് കൊടുക്കാം. കൊടുത്തു കഴിയുമ്പം സാർ എന്നോട് പറഞ്ഞ ആയിട്ടുണ്ട് കേട്ടോ. റെഡി, സ്റ്റാർട്ട് now. കഴിഞ്ഞോ? ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ നോക്കട്ടെ. പെർഫെക്റ്റ്. സാർ ഒരാളുടെ കൊടുത്തിട്ടുണ്ട്. യാ, എല്ലാവരും ഒരു ക്ലൂ പോലും ഇല്ലാതെ നിങ്ങൾ നിൽക്കുവാണ് കേട്ടോ. Like perfect. നമുക്ക് ആദ്യം കൊണ്ടുവരാം. മാമിന്റെ പേരെന്തായിരുന്നു? ശിവ മാം. പെർഫെക്റ്റ്. ഇന്ന് രാവിലെ എന്താ കഴിച്ചേ? നോണ പറയണം. പുട്ടോ. ഓൾറൈറ്റ്. മാം എന്താ കഴിച്ചേ? ദോശ. മാമിന്റെ പേരെന്താണ്? ദിവ്യ മാം. ഓക്കെ മാം, ഇതിനു മുമ്പ് നോണ പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും? ആ, ഇഷ്ടം പോലെ. ഓൾറൈറ്റ്, പെർഫെക്റ്റ്. നല്ല കൈ കൊടുക്കുക. നല്ല നുണ പറഞ്ഞ ആളാണ്. സാർ, സാർ ഇന്ന് രാവിലെ എന്താ കഴിച്ചേ? കഞ്ഞി. പെർഫെക്റ്റ്. ഒരാൾ പുട്ട്, ദോശ.